എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ആയുർവേദത്തിലെ എല്ലാ പുസ്തകങ്ങളും വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. 1131 ഒരു ബാല ചികിത്സാ ഗ്രന്ഥം എൻ്റെ പുസ്തക ശേഖരത്തിൽ അമൂല്യ നിധിയായി ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. അതിൽ നമുക്ക് വായിച്ചാൽ കാര്യമായിട്ടൊന്നും മനസ്സിലാവാത്ത വിധം ഭാഷകളാണ്. പക്ഷേ ഈ ബാല ചികിത്സാ പുസ്തകത്തിൽ ഒരു ഗർഭിണിയാകുന്നത് മുതൽ അങ്ങോട്ട് ബാല്യകാലം മുഴുവൻ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് മരുന്ന് കൊടുക്കണം എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ അന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, നമ്മളൊക്കെ ഇന്ന് പുതിയ യുഗത്തിലാണ്, ഒത്തിരി പുതിയ യുഗത്തിൽ. കമ്പ്യൂട്ടറിൽ ഒന്നാം മാസം മുതൽ കുഞ്ഞിനെ തിരിച്ചറിയുന്നു. ഗർഭാവസ്ഥയിൽ ഒരു കുഞ്ഞിനെ അതിൻ്റെ ശാരീരിക വളർച്ചയെ, അതിൻ്റെ മാനസിക വളർച്ചയെ എല്ലാം കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ ഉള്ള, അല്ലെങ്കിൽ ഏറ്റവും അത്യന്താധുനിക സൗകര്യമുള്ള കാലഘട്ടത്തിലാണ് നാം ഇന്നുള്ളത്. എന്നാൽ 1131, ഞാൻ ആ പുസ്തകത്തിൻ്റെ കവർ ചിത്രവും പുസ്തകത്തെക്കുറിച്ചും ഒക്കെ ഈ വീഡിയോയിൽ ഉണ്ടാകും. അപ്പോൾ ആ പുസ്തകത്തിൽ അന്ന് എഴുതി വച്ചിരിക്കുന്നു, കൊല്ലത്തുള്ള ഒരു പ്രസ്സിലടിച്ച ഒരു പുസ്തകമാണത്, ബാലചികിത്സയുടെ മാത്രം. മനുഷ്യൻ്റെ ആകമാന ചികിത്സയുടെ ഗ്രന്ഥവും ഞാൻ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എവിടെ പോയാലും ആയുർവേദവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന നല്ല പുസ്തകങ്ങൾ ഞാൻ ശേഖരിക്കാറുണ്ട്. എന്നാൽ ഈ 1131 ബാലചികിത്സാ ഗ്രന്ഥത്തിലെ ഓരോ കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊണ്ട ആ ഒന്നാം മാസം പ്രജ കലങ്ങിയിരിക്കും എന്നാണ് അതിൽ പ്രത്യേകമായി പറയുന്നത്, ലയരൂപത്തിലായിരിക്കുമെന്ന്. രണ്ടാം മാസം പ്രജ ഘനമായിരിക്കും, കട്ടിയുണ്ടാകും. മൂന്നാം മാസം അങ്കുരമായിരിക്കും, അങ്കുരം. നാലാം മാസത്തിലെ അസ്ഥിയുണ്ടാകും. അഞ്ചാം മാസത്തിൽ തൊലി മൂടും. ആറാം മാസത്തിൽ അംഗങ്ങൾ അഥവാ അവയവങ്ങൾ ഉണ്ടാകും. ഏഴാം മാസത്തിൽ പ്രജ മുഴുവനും തികഞ്ഞ് വളർച്ച ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എട്ടാം മാസത്തിൽ ജനിക്കുന്ന കുഞ്ഞിനും വളർച്ച പൂർണ്ണതയിലെത്തി തന്നെയാണ്. ഏഴാം മാസത്തിന്റെ അവസാനം ജനിക്കുന്ന കുഞ്ഞിനും വളർച്ച പൂർണ്ണതയിലെത്തിക്കൊണ്ട് തന്നെയാണ്. പക്ഷെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഇത് പറയാനുള്ള പ്രധാന കാരണം, ഇന്ന് അത്യന്താധുനിക ഉപകരണങ്ങളുള്ള കാലഘട്ടത്തിലാണ്. 1131-ൽ എന്ത് ഉപകരണങ്ങളാണുള്ളത്? മനുഷ്യന്റെ കണ്ണ്, കയ്യ്, മനസ്സ്, അത് മാത്രമേ ഉള്ളൂ. അപ്പം അന്നുള്ള അറിവ് ഞാൻ ഇനി കുറച്ച് ദിവസങ്ങളായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു, പുതിയ തലമുറ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഇതെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കാണുകയും മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും ഒക്കെ ചെയ്യണേ. നന്ദി, നമസ്കാരം.